പ്രിയപ്പെട്ടവർ, ഈ സംഗമത്തിന് മൂന്നേ മൂന്ന് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് ഇവിടെ ഇത് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രിയങ്കരനായ ചെയർമാൻ സമർപ്പിക്കുന്നതിന് മുമ്പ് സ്നേഹത്തോടു കൂടി പങ്കുവെക്കാനുള്ളത്. ഒന്ന്, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഓർമ്മപ്പെടുത്തൽ എന്നാൽ മനുഷ്യന്റെ ധർമ്മത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ, ഈ ഭൂമിയിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്ന വലിയ സുഹൃതത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ. കഴിഞ്ഞ കുറെ ദിവസങ്ങളിൽ ഓരോ അന്തേവാസികളുടെയും ഓരോ അതിഥികളുടെയും വിഷയങ്ങളും വിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്രയധികം വ്യാപകമായി ഇത് വളരുന്നുവെന്ന് നമ്മൾ വളരെ വേദനയോടുകൂടി അന്വേഷിച്ചിരുന്നു. ഒരുപാട് ആളുകൾ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഇതിന്റെ വിഭിന്ന ഭാവങ്ങളെക്കുറിച്ച് വിശേഷങ്ങളെക്കുറിച്ച് പങ്കുവച്ചിരുന്നു. അതിലെന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു ഘടകം ഈ പ്രോഗ്രാം നീലഗിരി വയനാട് ജില്ലകളുടെ സമന്വയമാണ്. ഈ രണ്ട് ജില്ലകളിലുള്ള വൃദ്ധസദനങ്ങളിലെ മാതാപിതാക്കളെയാണ് നമ്മൾ അതിഥികളായി ഇന്നിവിടെ വിളിച്ചിട്ടുള്ളത്. പക്ഷേ അത്ഭുതപ്പെടുത്തിയത് വയനാട് കേരളത്തിന്റെ ഒരു സാംസ്കാരിക തനിമയുള്ള ഒരു നാട്ടിന്റെ പ്രതീകമാണ്. തമിഴ്നാടിന്റെ തമിഴ് സംസ്കാരത്തിന്റെ തമിഴകത്തിന്റെ മാധുര്യം പകരുന്നതാണ് നീലഗിരി. ഈ രണ്ട് അതിർത്തി കൂടി പങ്കിടുന്ന ജില്ലകളിലെ വൃദ്ധസദനങ്ങളെ ഒന്ന് കണക്കെടുത്തപ്പോ നമ്മൾക്ക് ഇന്ന് പങ്കെടുക്കുന്നതിലടക്കം എൺപത് ശതമാനവും വയനാട്ടിൽ നിന്നാണ്, കേരളത്തിൽ നിന്നാണ്. മൂന്നേ മൂന്ന് വൃദ്ധമന്ദിരങ്ങളാണ്, തണൽ മന്ദിരങ്ങളാണ് ഈ പരിസര ഈ പരിസര പ്രദേശത്ത് നീലഗിരിയിൽ നിന്ന് നമ്മൾക്കിതിൽ നിന്ന് പങ്കെടുക്കുന്നത്. ഇല്ലാത്തത് കൊണ്ടല്ല, ഒരുപക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പങ്കെടുപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല. പ്രിയപ്പെട്ടവരെ, എണ്ണം വളരെ കുറവാണ് നീലഗിരിയിൽ വൃദ്ധസദനങ്ങളുടെ എണ്ണം വളരെ വളരെ കുറവാണ്. അത് ഒരുപക്ഷെ നീലഗിരി കോളേജ് എന്ന് പറയുന്ന ഈ മുറ്റത്ത് നിന്ന് ഇങ്ങനെ ഒരു ദൗത്യം പ്രഖ്യാപിക്കുമ്പോൾ ഏറ്റവും ഉചിതമായൊരു മണ്ണിലിരുന്നു കൊണ്ടാണ് നമ്മൾ ഇത് സംവദിക്കുന്നത്. എന്തുകൊണ്ടത് സംഭവിക്കുന്നു? സാംസ്കാരികതയുടെ കളിത്തൊട്ടിലെന്ന് അവകാശപ്പെടുന്ന ഞാനടക്കം പ്രതിനിധീകരിക്കുന്ന നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഇത് വളരുന്നു? എന്തുകൊണ്ട് ഇത്രയധികം ക്രമാതീതമായി ഈ അംഗസംഖ്യ പെരുകിക്കൊണ്ടിരിക്കുന്നു? സ്നേഹസ്വരത്തിന്റെ ചിന്തയാകേണ്ടത് അവിടെയാണ്. സംസ്കാരം പറയാൻ ഇഷ്ടം പോലെ കാഴ്ചപ്പാടുകളുണ്ട്, മതപ്രത്യയശാസ്ത്രങ്ങളുണ്ട്, വലിയ വലിയ ഇതിഹാസങ്ങളാകാവുന്ന വലിയ സാഹിത്യ സമ്പുഷ്ടമായ പൗരാണികതയുടെ മാധുര്യം പകരുന്ന കാഴ്ചപ്പാടുകൾ നമുക്കുണ്ട്. എന്നിട്ടും എന്തേ പെറ്റ തള്ളയെ പോറ്റി വളർത്തിയ മാതാപിതാക്കളെ അവരുടെ സായന്തനത്തിൽ മടിയിൽ കിടത്തി സന്തോഷിപ്പിക്കേണ്ടതിന് പകരം അവരെ വീട്ടിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്ന വേദനക്ക് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഇത് തിരുത്തേണ്ടതാണ്. ഈ ഒരു പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സമൂഹത്തിന്റെ ഉത്തരവാദിത്തമായി ഏറ്റെടുക്കേണ്ടതാണ്. എങ്ങനെയാണ് കഴിയുക? എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ള തമിഴകത്തിന്റെ സംസ്കാരത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ഒരു വാക്കുണ്ട്. അതിലൊന്ന് തിരുക്കുറളിലെ നാൽപ്പത്തി ഒന്നാമത്തെ വചനമാണ്. അതിലേറ്റവും കൃത്യമായി പങ്കുവെക്കുന്നത് ഈ വാഴ്വാൻ എൻപോൻ ഇയൽ പുടയ മൂവർക്കും നല്ലാറ്റിൽ നിன்ற തുണി. മനോഹരമായി തന്റെ ഭാര്യയോടൊത്ത് ജീവിക്കുന്ന മനുഷ്യ, നിനക്കൊരു ഉത്തരവാദിത്തമുണ്ട്.
എന്താണ് ആ ഉത്തരവാദിത്തം? ഇയമ്പുടയ മൂവർക്കും നല്ലാറ്റിൽ നിന്റെ തുണൈ. നിന്റെ കൂടെ വളർന്ന് നിന്നെ വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കളോട് നിനക്ക് ഉത്തരവാദിത്തമുണ്ട്. നീ പോറ്റി വളർത്തുന്ന മക്കളോട് നിനക്ക് ബാധ്യതയുണ്ട്. അവരോടുള്ള കടപ്പാട് നിർവഹിക്കാതെ നീയും നിന്റെ ഭാര്യയും എങ്ങനെ സുഖിച്ച് ജീവിക്കുന്ന മനുഷ്യ എന്ന് തമിഴകത്തിന്റെ സാംസ്കാരിക തനിമയുടെ അതിന്റെ കാരണവർ മനോഹരമായി തിരുക്കുറൾ ഇത് ലോകത്തോട് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ചോദ്യം സ്നേഹസ്വരം വീണ്ടും ആവർത്തിക്കുകയാണ്. അതേ, അതില് ഏറ്റവും മനോഹരമായി പറഞ്ഞു പങ്കുവെക്കുന്ന ഈ നാടിന്റെ ഒരു സംസ്കാരമുണ്ട്. തായിർ സിരന്തതൊരു കോവിലും ഇല്ലേ, അമ്മയേക്കാൾ വലിയ ഒരു അമ്പലമില്ല, അമ്മയേക്കാൾ അമ്മയേക്കാൾ വലിയ ഒരു ആരാധനയും ആരാധനാലയമില്ല. എന്തുകൊണ്ട് എണ്ണം കുറയുന്നു എന്നതിന് ഒരു സംസ്കാരം കാരണമാവുകയാണ്. അമ്മയേക്കാൾ വലിയ ഒരു കോവിലകമില്ല. പ്രിയപ്പെട്ടവരെ, തന്തൈ സൊൽമിക്ക മന്ദിരം ഇല്ലേ, പിതാവിനേക്കാൾ വലിയൊരു പ്രാർത്ഥനയില്ല. മാതാവിനേക്കാൾ വലിയൊരു ആരാധനാലയമോ പിതാവിനേക്കാൾ വലിയൊരു പ്രാർത്ഥനാ മന്ദിരമോ പ്രാർത്ഥനയോ ഇല്ല. അതിനെ സ്വീകരിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുമോ എന്നതാണ് പ്രധാനം. കഴിയേണ്ടത് രണ്ടാമത്തെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത് നമുക്കാണ്, നമ്മളെന്ന മക്കൾക്കാണ്, നമ്മളെന്ന പുത്രന്മാർക്കാണ്, ഇവിടുത്തെ ആണും പെണ്ണുമാകുന്ന ഈ തലമുറയുടെ കണ്ണികൾക്കാണ്. ആരാണ് ഒരു പുത്രൻ? ഭാരതീയ ദർശനത്തിൽ ആരെയാണ് പുത്രൻ എന്ന് വിളിക്കുന്നത്? പുരാണ പും നാമാത് നരകാത് പ്രായതേ ഇതി പുത്രഃ. പും എന്ന് പറയുന്നത് നരകത്തിന്റെ പേരാണ്, നഷ്ടത്തിന്റെ പേരാണ്, മരണത്തിന്റെ പേരാണ്, വേദനയുടെ പേരാണ്, ഇല്ലായ്മയുടെ പേരാണ്. നാമാത് നരകാത് പും എന്ന നരകത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാത്ത, ആ നഷ്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെറിയാത്ത, ആ വേദനയിലേക്ക് നിങ്ങളെ എടുത്ത് തള്ളി എറിയാത്ത, ആ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവന്റെ പേരാണ് പുത്രൻ എന്ന് പറയുന്നത്. പ്രായാധിക്യത്തിന്റെ വേദനയിൽ മാതാപിതാക്കളെ ഒറ്റപ്പെടുത്താത്തവൻ, അവരെ വേദനിപ്പിക്കാത്തവൻ, അവർക്ക് കണ്ണുകളിൽ വേദനയുടെ സങ്കടത്തിന്റെ അവർ ഇരുട്ടുകൾ അവർക്ക് സമ്മാനിക്കാത്തവൻ, അവരാണ് പ്രിയപ്പെട്ടവരെ നേരറിവിന്റെ നന്മയറിയുന്ന പ്രധാനപ്പെട്ട മൂല്യമറിയുന്ന മക്കൾ എന്ന് പറയുന്നത്. പും എന്ന പദത്തെ വിശദീകരിക്കുന്നത് കാണാം മഹാന്മാരായ ഭാരതീയ പണ്ഡിതന്മാർ. പും എന്നത് ഒരു പുരുഷ ശബ്ദത്തിന്റെ ഓർമ്മയാണ്. പുരത്തിൽ അധിവസിക്കുന്നവൻ എന്നാണ് പുരുഷന്റെ അർത്ഥം. പുരത്തിൽ അധിവസിക്കുന്നവൻ, ഈ ഭൂമിയിൽ പാർക്കുന്നവൻ, ഈ മണ്ണിൽ കഴിയുന്നവൻ. അങ്ങനെ ജീവിക്കുന്ന പുരുഷൻ, അങ്ങനെ ജീവിക്കുന്ന പുത്രൻ ഈ ഭൂമിയിൽ നരകത്തിലേക്ക് കൊണ്ടുപോകാതെ മനുഷ്യനെ നയിക്കാൻ കെൽപ്പുള്ളവരാകണം. പ്രിയപ്പെട്ടവരെ, മൂന്നാമതായി അവസാനമായി എനിക്ക് ചേർത്ത് വെക്കാനുള്ളത്, മനുഷ്യനൊരു യാത്രയിലാണ്. ഷഡ്ഭാവങ്ങൾ എന്ന് പറയും. ആറ് ഭാവങ്ങളിലൂടെ നമ്മളിങ്ങനെ ജീവിച്ചു തീർക്കുകയാണ്. ഒന്നുണ്ടാവുക, രണ്ട് നിലനിൽക്കുക, മൂന്ന് വളരുക, നാല് പൂർണ്ണ വളർച്ചയെത്തുക, അഞ്ച് ക്ഷയിക്കുക, ആറ് നശിക്കുക. ഇങ്ങനെയാണ് ഭൂമിയിലെ പ്രപഞ്ചത്തെ ദൈവം സംവിധാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഉണ്ടായി, നിലനിന്ന്, വളർന്ന് പൂർണ്ണ വളർച്ചയിലെത്തി അത് ക്ഷയിച്ച് നശിച്ച് തീർന്നു പോകുന്നതാണ് ഈ ഭൂമിയിലെ ചരാചര എല്ലാം. അങ്ങനെ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞ് പിരിഞ്ഞു പോകുന്ന കാലത്ത് ഒരിക്കലും നശിക്കാതെ നിലനിൽക്കേണ്ട മൂല്യമുണ്ട്. അത് മനുഷ്യത്വമാണ്, സ്നേഹമാണ്, പിതൃസ്നേഹമാണ്, പിതൃമൂല്യത്തോടുകൂടി ആദരവ് കാണിക്കുന്ന മനുഷ്യന്റെ ബോധമാണ്. അവരെ നോക്കി വിളിച്ചു പറയുന്നത് ഇങ്ങനെയൊരു വാക്കാണ്: മാതരം പിതരം അരക്ഷൻ പുത്രഹ നിന്യഹ സ്യാദ്. മാതരം പിതരം, മാതാവിനെ അറിയാത്തവൻ, പിതാവിനെ ചേർത്തു വെക്കാത്തവൻ, അരക്ഷൻ, അവരെ രക്ഷപ്പെടുത്താത്ത പ്രിയപ്പെട്ട മക്കളെ, പുത്രഹ, ആ മകൻ നിന്യഹ, നശിക്കപ്പെട്ടവനാണ്, നിന്ദ്യനാണ്, ഭൂമിയിലെ ഏറ്റവും ഹതഭാഗ്യനാണ്, ഭാഗ്യമറിയാത്തവനാണ്. നിന്ദ്യഹ അസ്യാദ്. ഈ ഭൂമിയിലെ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങുന്ന നിന്ദ്യന്മാരെ, എഴുന്നൂറ് വരുന്ന മക്കള് തൊട്ടപ്പുറത്തിരുന്ന് നിങ്ങളെ നിങ്ങളുടെ അച്ഛനും അമ്മയുമായി ഏറ്റെടുത്തുകൊണ്ട് ദൗത്യത്തോടെ വിളിച്ചു പറയുകയാണ്, മക്കളെ, ഈ ഭൂമി നിലനിൽക്കുന്നത്, ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്, ഈ ആകാശ നീലിമയിൽ നിരന്തരമായി കാരുണ്യത്തിന്റെ വർഷം പ്രപഞ്ചത്തിന്റെ നാഥൻ പൊഴിക്കുന്നത് ഇവരുള്ളത് കൊണ്ടാണ്, ഈ മാതാപിതാക്കൾ ഉള്ളത് കൊണ്ടാണ്, ഈ സ്നേഹം പൊഴിക്കുന്ന ഈ രക്ഷിതാക്കളുടെ കാരുണ്യമുള്ളത് കൊണ്ടാണ്, അവരുടെ പേറ്റുനോവിന്റെ വേദന ഈ പ്രപഞ്ചം അറിയുന്നത് കൊണ്ടാണ്, അവർ പോറ്റി വളർത്തിയതിന്റെ കാരുണ്യം ഈ മണ്ണിനറിയുന്നത് കൊണ്ടാണ്. അതറിയാതെ പോകുന്ന ഭൂമിയിലെ മനുഷ്യൻ എത്ര നഷ്ടക്കാരനാണ്, എത്ര വലിയ തകർച്ചയുടെ ഉടമയാണ്. പ്രിയപ്പെട്ടവരെ, സ്നേഹസ്വരം ഒരു ദൗത്യമായി മാറുകയാണ്. നമുക്കുറക്കെ പറയാൻ ഒരുപാട് പേര് ഇതിനോട് ഐക്യദാർഢ്യപ്പെട്ടു. ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, ഇവിടെ കൂടിയിരിക്കുന്ന മാതാപിതാക്കളുടെ മക്കൾ അവരേതെങ്കിലും കാരണത്തിൽ, ഒരുപക്ഷെ അറിവില്ലായ്മ കൊണ്ട്, സാഹചര്യങ്ങൾ കൊണ്ട് അവരുടെ സ്നേഹം അറിയാതെ പോയവരാണെങ്കിൽ സ്നേഹസ്വരം ആവശ്യപ്പെടുന്നു, അവരെ നിങ്ങൾ സ്വീകരിക്കുക, ജീവിതത്തിലേക്ക് സ്വീകരിക്കുക, അവരെ നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് നിങ്ങൾ സ്വീകരിക്കാൻ ഒരുക്കുക. അവർക്ക് നിങ്ങളുടെ കുറവറിയാതെ അവരെ പൊന്നുപോലെ നോക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, അവരുടെ മേധാവികളുണ്ട്, അവരെ പരിചരിക്കുന്നവരുണ്ട് ഈ സദസ്സിൽ. പ്രിയപ്പെട്ടവരെ, അവരോട് ഹൃദയം തുറന്ന് നന്ദി പ്രകടിപ്പിക്കാൻ നമ്മൾ ചെയ്യേണ്ടതാണ്. ആ സ്ഥാപനങ്ങളുടെ പ്രിയപ്പെട്ട കെയർ ടേക്കർമാർ, ആ സ്ഥാപനത്തെ സംരക്ഷിക്കുന്നവർ, ആ ആതുരാലയങ്ങളിലെ കാരണവന്മാർ, അവിടുത്തെ പരിചാരകന്മാർ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പെറ്റ തള്ളയോട് മകൻ കാണിക്കേണ്ട സ്നേഹമാണ്. പോറ്റി വളർത്തിയ മാതാവിനോട് പിതാവിനോട് നമ്മൾ പുലർത്തേണ്ട ബാധ്യത അവർ നമുക്ക് വേണ്ടി ഏറ്റെടുത്തിരിക്കുകയാണ്. അംശജൻ എന്നൊരു പ്രയോഗമുണ്ട് പുത്രനെ കുറിച്ച്. അവനവൻ ജന്മം നൽകിയവൻ, എന്നിൽ നിന്ന് ജനിച്ചവൻ എന്നാണ് അംശജൻ എന്ന് പറഞ്ഞതിനർത്ഥം. എന്നിൽ നിന്ന് ജനിച്ചവനെ എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും വലിയ പാഠവും മൂല്യവും പഠിപ്പിക്കാൻ കഴിയുന്ന, നന്മയുടെ നന്മയുടെ ആഴം അവർക്ക് പകരാൻ കഴിയുന്ന ഒരു വലിയ വെളിപ്പെടുത്തലും ഓർമ്മപ്പെടുത്തലുമായി സ്നേഹസ്വരം മാറേണ്ടതുണ്ട് എന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് ഇതൊരു ദൗത്യമായി, ഇതൊരു വലിയ ഒരു വലിയ ഓർമ്മപ്പെടുത്തലായി നീലഗിരി കോളേജിലെ മക്കൾ അത് ഏറ്റെടുത്തിരിക്കുന്നു. ഒരുപാട് സ്നേഹത്തോടുകൂടി ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്ന, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരും ഒറ്റക്കല്ല, നിങ്ങൾ ആരും ഒറ്റക്കല്ല, നിങ്ങൾ ആരും ഒറ്റക്കല്ല. നിങ്ങളെ ഒറ്റപ്പെടുത്താൻ മനുഷ്യ മനസ്സാക്ഷിയുള്ള കാലത്തോളം ഈ സമൂഹം അനുഭവി അനുവദിക്കില്ല. ഞങ്ങൾ നിങ്ങളുടെ മക്കളായുണ്ട്, നിങ്ങളുടെ സഹോദരങ്ങളായുണ്ട്, നിങ്ങളുടെ സഹോദരിമാരായുണ്ട്. ജീവിതാന്ത്യം വരെ ഒരു പരിപാടി കൊണ്ട് തീർക്കാനല്ല, ഒരവസരം കൊണ്ട് തീർക്കാനല്ല. അതിനാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ കൈപിടിച്ച് തൂങ്ങാൻ ഒരു മകളെ തൊട്ടടുത്തിരുത്തിയത്, നിങ്ങളുടെ കൈപിടിച്ച സ്നേഹത്തോടെ കുശലം പറയാൻ മോളേന്ന് വിളിക്കാൻ ഒരു മകളെ തൊട്ടടുത്ത് നിർത്തിയത്. ഇവിടുത്തെ കലാലയത്തിലെ ഓരോ ക്യാമ്പസിലെ ഓരോ ക്ലാസ്സിലെ വിദ്യാർത്ഥികളും ഒരു അന്തേവാസികളുടെ പതിനഞ്ചോ ഇരുപതോ വരുന്ന അന്തേവാസികളുടെ മകനും മകളുമാകാനുള്ള ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. കലാലയം അവർ പിരിഞ്ഞു പോയേക്കാം, പക്ഷെ നിങ്ങളെ അവർ പിരിയില്ല, നിങ്ങളെ അവർ പിരിയില്ല. സ്നേഹത്തോടുകൂടി നിങ്ങളുടെ മകനും മകളുമായി ആ സംസ്കാരത്തെ അവർ ഏറ്റെടുക്കുമെന്നത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം, ഈ ദൗത്യം പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ഇവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കാൻ, ഇവർക്ക് വേണ്ടി ആതിഥ്യമരുളാൻ ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിൽ നിന്ന് അവരുടെ ചെറുപ്പകാലത്ത് അതല്ലെങ്കിൽ വീട്ടിലുണ്ടായ സമയത്ത് അവരുടെ മക്കളിൽ നിന്ന് അവർ പരിചയിച്ച പലഹാരങ്ങൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കട്ടെ എന്ന് ചോദിച്ചത് ഈ കലാലയത്തിൽ എന്റെ പ്രിയപ്പെട്ട മക്കളാണ്, ഈ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളാണ്. അവർ നിങ്ങൾക്ക് വേണ്ടി ഈ മനോഹരമായ ദിവസം വിഭവങ്ങൾ ഒരുക്കി സൽക്കരിച്ചത് ഈ സ്ഥാപനത്തിലെ പ്രിയപ്പെട്ട മക്കളാണ്. അങ്ങനെ ഒരു മനസ്സ് അവരുടെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മക്കളുണ്ട്. നിങ്ങളെ സ്നേഹിക്കാൻ, നിങ്ങൾക്ക് സന്തോഷം നൽകാൻ, നിങ്ങളെ പാടുവാനും സന്തോഷിപ്പിക്കുവാനും കഴിയുന്ന ഹൃദയമുള്ള മനുഷ്യരുണ്ട്. പിറകിലും ചുറ്റും ഇരിക്കുന്നത് നിങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഇവിടെ വന്നിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരാണ്. നിങ്ങൾക്ക് സമ്മാനപ്പൊതികൾ ഒരുക്കാൻ സ്നേഹത്തോടെ മത്സരിച്ചവരാണ്. പരസ്പരം കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകൾ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്ന് ഇതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് വന്നവരാണ്. സ്നേഹസ്വരം പദമർത്ഥമാക്കുന്നത് പോലെ ഒരു സ്വരമായി മാറിയിരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ താളത്തെ നിയന്ത്രിക്കുന്ന സ്നേഹപൂർവമായ സ്വരം. അതുകൊണ്ട് ഇത് അനവരതം ഒഴുകേണ്ടതാണ്, ഇത് നിരന്തരമായി ഈ സമൂഹത്തിൽ പരിലസിക്കേണ്ടതാണ്, നിലനിൽക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ സ്നേഹത്തെ ഞങ്ങൾ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഒരാഗ്രഹം ഈ സദസ്സ് മീഡിയകൾ ഉൾപ്പെടെയുള്ളത് കൊണ്ട് ആഗ്രഹത്തോടെ പറയുകയാണ്. ബസ്സിൽ ഞങ്ങൾ കണ്ടിരുന്നു ഒരു സീറ്റ്, ആ സീറ്റിൽ സീറ്റിൽ വൃദ്ധന്മാർ എന്നെഴുതിയൊരു കാലമുണ്ടായിരുന്നു. നിങ്ങളത് മായ്ച്ചു, നാടിന്റെ നിയമം അത് മായ്ച്ചു, എന്നിട്ട് സീനിയർ സിറ്റിസൺ എന്ന് എഴുതി. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനുകളിൽ വൃദ്ധന്മാരുടെ ക്യൂ എന്ന് എഴുതിയിരുന്നു, നിങ്ങളത് മായ്ച്ചു, എന്നിട്ട് സീനിയർ സിറ്റിസൺ എന്നെഴുതി. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് നിങ്ങൾ വൃദ്ധസദനങ്ങളിൽ ഇപ്പോഴും വൃദ്ധസദനം എന്ന് പ്രയോഗിക്കുന്നത്? ആ പദം നമുക്ക് ഒഴിവാക്കിക്കൂടെ? വൃദ്ധസദനം എന്ന പദം ഈ സ്നേഹസ്വരത്തിലൂടെ അവസാനിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വൃദ്ധസദനം ഇനി മനുഷ്യന്റെ സാംസ്കാരിക നിഘണ്ടുവിൽ ഇല്ലാത്ത വിധം അത് സംരക്ഷണത്തിന്റെ, സ്നേഹത്തിന്റെ ഹരിതാപ തീർക്കുന്ന ആലയങ്ങളായി, ഭൂമിയിലെ കാരുണ്യം ചൊരിയുന്ന ആലയങ്ങളായി അത് നിലനിൽക്കട്ടെ എന്ന് കൊതിക്കുകയാണ്. എല്ലാവർക്കും സ്കീമുകളുണ്ട്. രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരായി നിങ്ങളോട് വീരവാദം മുഴക്കി അവകാശങ്ങൾ ഉന്നയിക്കുന്നവരെ നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടേക്കാം. ആരോടും ചോദിക്കാനില്ലാത്ത ഈ പാവങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സ്കീമുകൾ ഇറക്കണം. ആരോടും പറയാനില്ലാത്ത ഈ പാവങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ആവശ്യമായ പദ്ധതികൾക്ക് നിങ്ങൾ ആസൂത്രണം ചെയ്യണം. ഇല്ല, അവർക്ക് സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ ഗ്രാന്റുകൾ പോലും നൽകപ്പെടുന്ന സാഹചര്യം സമയബന്ധിതമായി നിർവഹിക്കപ്പെടുന്ന ദൗത്യം ഇന്നില്ല.
അധികാരവർഗം ഈ പാവപ്പെട്ടവരുടെ നേരെ കണ്ണു തുറക്കണം. അവരാരുപേക്ഷിച്ചാലും ഈ നാടിൽ ഇപ്പോഴും മഴയും ഇപ്പോഴും വേനലും ഇപ്പോഴും തണുപ്പും ഇപ്പോഴും ചൂടും ഇപ്പോഴും ചൂരും കിട്ടുന്നുണ്ടെങ്കിൽ ഈ പാവങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് മാത്രമാണ് എന്ന് ഞാനും നിങ്ങളും തിരിച്ചറിയുന്ന ദിവസമാണ് നമ്മുടെ മനുഷ്യത്വത്തിന്റെ ദൗത്യം പൂർത്തീകരിക്കപ്പെടുക എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ ദൗത്യത്തിൽ കൂടെ നിന്ന ഒരുപാട് ആളുകൾ, ഇതൊരു പ്രോഗ്രാം ആകരുത്, ഇതൊരു കേവലമായ ഒരു പ്രചരണ വേദിയാവരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത്ര മനോഹരമായി ഈ പ്രോഗ്രാം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പേര് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഞങ്ങൾ കടപ്പെട്ടിട്ടുണ്ട്. ഇന്നവർ തിരിച്ചു പോകുമ്പോൾ പത്ത് പതിനഞ്ച് ലക്ഷം രൂപയോളം വില വരുന്ന വിഭവങ്ങൾ അവരുടെ കയ്യിൽ കൊടുത്തു പറഞ്ഞുവിടാൻ വലത്തും ഇടത്തും അത് സൗകര്യപ്പെടുത്തിയത് നിങ്ങൾ കണ്ടു കാണും. എല്ലാം ഒരുക്കിയത് ഇതിന്റെ അഭ്യുദയകാംക്ഷികളായ ഈ പന്തലിൽ ഇരിക്കുന്നവരും ഈ പ്രോഗ്രാം ലൈവിലൂടെ വിദേശങ്ങളിൽ കാണുന്നവരുമായ ഒരുപാട് സുമനസ്സുകളാണ്. എല്ലാവരോടും ഹൃദയമറിഞ്ഞ് നന്മയുള്ള കടപ്പാടുകൾ ഈ കോളേജിനു വേണ്ടി, സ്നേഹസ്വരത്തിനു വേണ്ടി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഖലീൽ ജിബ്രാന്റെ ഒരു വാക്കുണ്ട്, through the hands of such as this God speaks, and from behind their eyes God smiles upon the earth. ഇത്തരം ആളുകളുടെ കരങ്ങളിലൂടെയാണ് ഭൂമിയിൽ ദൈവം സംസാരിക്കുക. അവർ ഈ ഇത്തരം ആളുകളുടെ കണ്ണുകളിലൂടെയാണ് ഭൂമിയിൽ നോക്കി ദൈവം പുഞ്ചിരിക്കുക. നിങ്ങളെയും എന്നെയും ദൈവം തെരഞ്ഞെടുത്തു എന്നതുകൊണ്ടാണ് കിലോമീറ്ററുകൾ ദൂരത്ത് നിന്ന് പാതിരാത്രിയുടെ നിശബ്ദതയിൽ ഇവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കേരളത്തിന്റെയും തമിഴ്നാട്ടിന്റെയും പല ദിക്കുകളിൽ നിന്ന്, വിദേശ നാടുകളിൽ നിന്ന് പോലും നിങ്ങൾക്ക് വരാൻ തോന്നിയത്, ഇതിന്റെ ഭാഗമാകാൻ തോന്നിയത്. ഇത് നമുക്ക് ഒറ്റക്കെട്ടായി സ്നേഹത്തോടെ ഏറ്റെടുത്ത് സ്നേഹസ്വരം ഒരു സമൂഹത്തിന്റെ നന്മയുടെ മാറ്റത്തിന്റെ തുടക്കമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. സഹകരിച്ചവർക്ക്, സ്നേഹിച്ചവർക്ക്, സഹായിച്ചവർക്ക്, ഒപ്പം നിന്നവർക്ക് സർവശക്തനായ നാഥൻ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഭാരത്.